നല്ല മഴയൊക്കെ അല്ലേ? അപ്പോൾ വൈകുന്നേരം നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതിനിതാ ഞാൻ നൂൽപുട്ട് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? നൂൽപുട്ടും ചിക്കൻ കറിയാണ് കേട്ടോ.
പുറത്ത് എന്താ ഒരു മഴ അല്ലേ? ഇന്ന് ഏട്ടനും ലീവായിരുന്നു, മക്കൾക്കും സ്കൂളില്ല കേട്ടോ. അപ്പോൾ അത് അവരിൻ്റെ പിന്നാലെ നടന്നിട്ട് കുറേ നേരമായി പറയാൻ തുടങ്ങിയിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിത്താന്ന്. അങ്ങനെ ഞാൻ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കേണ്ടതെന്ന് ഓരോരുത്തരോടും ചോദിച്ചപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ആരുടെ ഇഷ്ടം കേൾക്കാൻ നിന്നില്ല, നമ്മുടെ തുമ്പിക്കുട്ടിയുടെ ഇഷ്ടം മാത്രമാണ് കേട്ടോ കേൾക്കാൻ നിന്നത്. അപ്പോൾ അവൾക്ക് ഇന്ന് നൂൽപുട്ടും ചിക്കനും മതി പറഞ്ഞു. അങ്ങനെ ദാ ഏട്ടന് കടമ്പഴിപ്പുറത്ത് പോയിട്ട് ചിക്കൻ വാങ്ങി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ ഇതാ നൂൽപുട്ട് പൊടിയുടെ പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പാക്കറ്റിൽ പൊട്ടിച്ച് ഞാൻ ഈ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഈ നൂൽപുട്ട് കുഴയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഇതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നൂൽപുട്ട് നല്ല തിളച്ച വെള്ളത്തിലാണ് കേട്ടോ കുഴയ്ക്കേണ്ടത്. അങ്ങനെ ദാ വെള്ളത്തിൽ കുറച്ച് പൊടിപ്പൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ നൂൽപുട്ടിലേക്കല്ല കേട്ടോ, നൂൽപുട്ട് മാവിലേക്ക് ഇതാ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചിട്ട് ആ മാവിനെ ഒന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് കൈ വെച്ച് കുഴയ്ക്കാനൊന്നും പറ്റില്ല, നല്ല ചൂടായിരിക്കും. നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കണ പോലെ കുഴച്ചാൽ പെട്ടെന്ന് റെഡിയാവും കേട്ടോ. പക്ഷേ ചൂട് കാരണം നമുക്കത് കുഴയ്ക്കാൻ പറ്റില്ല. അങ്ങനെ മാവ് ഒരു വിധത്തിൽ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി മറിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തേലും സ്പെഷ്യൽ ഉണ്ടാക്കുന്ന ദിവസേ നമ്മുടെ പിന്നാലെ ഒന്നും മാറില്ല കേട്ടോ കെട്ടിയനും കുട്ടികളും. ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിൽ വന്നുകൊണ്ടിരിക്കുക, എപ്പോഴാവുക എന്താ ആവാത്തത് എന്നൊക്കെ പറഞ്ഞ് കുറേ ചോദ്യങ്ങളും ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമുക്ക് കുറച്ച് സമയമൊക്കെ വേണ്ടേ നൂൽപുട്ടും ചിക്കനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നൂൽപുട്ടേ ഞാൻ രണ്ട് തരത്തിലാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഒന്ന് വാഴൻ്റെ ഇലയിലും അതേപോലെ ഇഡ്ഡലി തട്ടിലുമാണ് കേട്ടോ. അപ്പോൾ വാഴൻ്റെ ഇലയിൽ ഉണ്ടാക്കിയ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. ആ ഒരു വാഴൻ്റെ ഇല വാടിയ മണവും അതേപോലെ നൂൽപുട്ടിൻ്റെ മണമൊക്കെ കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോഴേ ഇന്ന് പുറത്തിറങ്ങാൻ മടിയായതുകൊണ്ട് ഞാൻ വാഴൻ്റെ ഇലയിലല്ല കേട്ടോ ഉണ്ടാക്കണത്, നമ്മുടെ ഇഡ്ഡലി തട്ടിലാണ് ഉണ്ടാക്കണത്. അങ്ങനെ ദാ നമ്മുടെ നൂൽപുട്ടും ചിക്കൻ കറിയൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോൾ ചാനൽ തുടങ്ങി അന്ന് മുതൽ ഓരോ വീഡിയോയിലും ഇതേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കത് പറഞ്ഞ് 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 ഇപ്പം അതങ്ങനെ ഒരു ശീലമായിട്ടുണ്ട്.
നമ്മൾ സാധാരണക്കാരുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വിഭവങ്ങൾ തന്നെയാണ് അല്ലേ. അങ്ങനെ തന്നെ ഞാൻ ചിക്കൻ കറി നൂൽപുട്ടൊക്കെ കൊണ്ടുപോയിട്ട് എല്ലാവരെയും ഊണ് കഴിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ അതാ ഓരോരുത്തർ ഓരോരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ എണീച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ തുമ്പിക്കുട്ടി റിച്ചും പഠിക്കുകയായിരുന്നു, ഏട്ടൻ ഇവിടെ ഫോണിൽ കളിച്ചിരിക്കുകയാണ് കേട്ടോ. അല്ലാണ്ട് അപ്പോൾ വേറെ എന്താ പണിയുള്ളത്. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഇതാ നല്ല അടിപൊളിയായിട്ടുണ്ട്, ടേസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ലോങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ.